പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈ പൂമരം ഏതാണെന്ന് പറയാമോ? ഇതാണ് നല്ല medicinal plant ആയിട്ടുള്ള കമണ്ഡലു മരം. പണ്ട് കാലത്ത് സന്യാസിമാരൊക്കെ കമണ്ഡലുമായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇതിൻ്റെ കായായിരുന്നു. ഇതിൻ്റെ കാ വെട്ടിപ്പൊട്ടിച്ച് അതിനകത്ത് വെള്ളം കുടിക്കാനും അതുപോലെ ആഹാരം കഴിക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്നു. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര മനോഹരമായിട്ടുള്ള പൂക്കളാണെന്ന് കണ്ടോ. ഇത് ഒരുപാട് പൂക്കളുണ്ടാകും. അതിലേതാനും എണ്ണം മാത്രമേ ഇങ്ങനെ കായായിട്ട് മാറുകയുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കായാണ് ഈ കാണുന്നത്. വലിയ ഒരു തേങ്ങയോളം വലിപ്പമുണ്ട്. ഇത് ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ താഴെ വീണ് പൊട്ടിയൊക്കെ കിടപ്പുണ്ട്. ഇവിടെ താഴെ പൊട്ടിക്കിടക്കുന്ന ഇത് കണ്ടില്ലേ, അതിൻ്റെ ഒരു തൊണ്ടാണ്. ഈ തൊണ്ടിൻ്റെ കനമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് ചിരട്ട കൂടിയാൽ അങ്ങനെ ഇരിക്കും. അത്രയും കനമുണ്ട് ഇതിൻ്റെ കായയുടെ തൊണ്ടിന്. ഈ തൊണ്ടിലാണ് പണ്ട് ആഹാരം കഴിച്ചിരുന്നതും ഒക്കെ എന്ന് പറയുന്നു. സന്യാസിമാർ കമണ്ഡലുമായിട്ട് ഉപയോഗിച്ചിരുന്ന ഇതാണ്. ഇത് നല്ല മനോഹരമായിട്ടുള്ള പൂക്കളുള്ള ഒരു പൂച്ചെടി, പൂമരമാണിത്. അപ്പം ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കളാണെങ്കിലും എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. നല്ല ചുമന്ന് തുടുത്ത് നല്ല ഭംഗിയുള്ള പൂക്കൾ. അപ്പം ഇത് സാധാരണ കാണുന്നത് സർപ്പക്കാവുകളിലും അതുപോലെ അമ്പലത്തിൻ്റെ മുമ്പിലൊക്കെ കാണാറുണ്ട്. ഒരുപാട് പ്ലാന്റുകളൊന്നും ഇത് കാണാറില്ല. വളരെ റെയറായിട്ടുള്ളൊരു മരം തന്നെയാണിത്. അപ്പം ഇതെന്തായാലും ഒരു മെഡിസിനൽ പ്ലാന്റാണിത്.
ശരിക്കും ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളൊരു പ്ലാന്റാണിത്. ഇത് പല സ്ഥലങ്ങളിലും ഇതിൻ്റെ ജ്യൂസുകൾ കുടിക്കുന്നുമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ആൽക്കഹോൾ ഉണ്ടാക്കാനും ഉണ്ടാക്കാനായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്കതേക്കുറിച്ച് അധികമൊന്നും അറിയത്തില്ല. എന്നാലും ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത് കമ്പ് മുറിച്ച് നട്ടിട്ടാണ്.